ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Christmas ആശംസകൾ. ഇന്ന് നമ്മുടെ Christmas സ്പെഷ്യലായ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് അപ്പത്തിനും അതുപോലെ തന്നെ നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും Chappathi യുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷ് തന്നെയാണ് നമ്മുടെ chicken stew. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ Christmas ഇന് എൻ്റെ ഈ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കുക്കിംഗ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നായിട്ട് എൻ്റെ Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് chicken stew ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചീൻചട്ടിയിലോട്ട് കുറച്ചൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ അധികം ചൂടാകുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കതിനകത്തോട്ട് ഒരു 4 കഷ്ണം ചെറിയ കറുവപ്പട്ട, ഒരു 4-5 ഗ്രാമ്പു, ഒരു 3 ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടാക്കാം. നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇത് ആദ്യം ഇടുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ലതായിട്ട് ചോപ്ഡായിട്ടുള്ള ഇഞ്ചി ഒരു 1.5 ഇഞ്ച് നീളത്തിൽ ഒരു 6-7 വെളുത്തുള്ളി പീസസ് ഇങ്ങനെ നല്ലതായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് 1 മിനിറ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 5-6 പച്ചമുളക് നല്ലതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് കുറച്ച് കൂടുതലും കുറവും നിങ്ങൾക്ക് ചേർക്കാം. നമ്മളിവിടെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് മുളകൊന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് പച്ചമുളക് കൂടുതൽ ചേർക്കുന്നത് നന്നായിരിക്കും. സവോള നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കിടാം. അതൊരു വലിയ സവോളയാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇവിടെ ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ഇടുന്നത്. പിന്നെ chicken പീസസ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഉപ്പിടാം. ഇനി സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഗോൾഡൻ ഫ്രൈ ഒന്നും ആവണ്ട, പക്ഷേ നമുക്ക് നന്നായിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ ഒരു 3-4 മിനിറ്റ് സമയം വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ഇവിടെ ഫ്രൈ ആയിട്ടുണ്ടൊന്ന് ചെറുതായിട്ട് വെന്തിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് chicken പീസസ് എടുക്കാം. ഇത് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് നമുക്കിനി ഇതിനകത്തോട്ടൊരു അര നാരങ്ങ, ഒരു നാരങ്ങയുടെ പകുതി അതിൻ്റെ നീരാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാൻ. ഒരു 4-5 മിനിറ്റ് സമയം നമുക്ക് ഈ chicken പീസസ് ഇങ്ങനെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ chicken പീസസ് ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനൊരു വെളുത്ത കളർ വന്നിട്ടുണ്ട്. ഇനി ഇപ്പോഴാണ് ഇതിൻ്റെ ഇത് പാകത്തിനായി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കാം. ഇവിടെ ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊലി കളഞ്ഞ് കട്ട് ചെയ്തതാണ്.
അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു അഡീഷണലായിട്ട് ഇവിടെ ക്യാരറ്റ് ചേർക്കാം. ഒരു ക്യാരറ്റ് നമുക്കിതുപോലെ കട്ട് ചെയ്ത് നല്ലതായിട്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒരു തേങ്ങയുടെ, വലിയ തേങ്ങയുടെ ആണെങ്കിൽ ഒരു അരമുറി തേങ്ങ രണ്ടാം പാലെടുക്കണം. അതാണ് നമ്മൾ ആദ്യം ഇവിടെ ചേർക്കാൻ പോണത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതിപ്പോൾ നമുക്കിനി ഫുൾ ഫ്ലെയിമിൽ വെക്കണം. ഇത് തിളയ്ക്കാനായിട്ട് കൊടുക്കണം. ആ സമയത്തിനുള്ളിൽ നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ അര ടീസ്പൂൺ ഉപ്പ് ഇട്ടതായിരുന്നു. ഇനി നമുക്കൊരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇത് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് സമയം, 10 മിനിറ്റ് അല്ല, ഒരു 15 മിനിറ്റ് സമയമെങ്കിലും നമുക്കിത് വേവിക്കാൻ വെക്കണം. ഇപ്പം നമ്മുടെ ഈ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇതൊരു 15 മിനിറ്റ് സമയം, മാക്സിമം 15 മിനിറ്റ് സമയം നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ chicken ഇവിടെ വേവാൻ തുടങ്ങിയിട്ട് 15 മിനിറ്റ് സമയമായിട്ടുണ്ട്. നമുക്ക് ഇത് നോക്കാം. ഇതിനകത്തുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് പൊടിച്ച് ചേർക്കാം. കുറച്ച് കുറച്ച് ഉരുളക്കിഴങ്ങ് മാത്രം ഞാനിങ്ങനെ പൊടിക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലും തടിത്തവി വെച്ച് നമുക്കിങ്ങനെ പൊടിച്ച് ചേർക്കാതെ എന്നിട്ട് അപ്പോൾ ഇതിന് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടുന്നതായിരിക്കും. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുവാണ്, പെപ്പർ. ഇത് ക്രഷ് ചെയ്തിട്ടാലും മതി. ഇനി നമുക്ക് ഇതിനകത്തൊരു ഗരം മസാല ഒരു അര ടീസ്പൂൺ ഇടണം. ഇനി സ്റ്റൂവിനൊരു കുറച്ച് ഫ്ലേവർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് പെരിഞ്ജീരകം, നമ്മുടെ വലിയ ജീരകം, പെരിഞ്ജീരകം ഒരു നുള്ള്, ഒരു 1/4 ടീസ്പൂൺ വേണേ ഇടാം, അത്രയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. കുരുമുളകൊക്കെ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ആദ്യ ഒന്നാം പാലുണ്ട്, നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാലാണ് നമ്മൾ ആദ്യം ഇവിടെ ഒഴിച്ചത്. നമുക്കിവിടെ ഒന്നാം പാലുണ്ട്, അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം നമുക്കിനി.
ഇത് 7-8 ഉള്ളി ഞാനിങ്ങനെ നല്ലതായിട്ട് വട്ടത്തിൽ വട്ടത്തിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതാണ്. നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആക്കി ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമ്മുടെ ഇതിൽ വരുള്ളൂ ചിക്കനകത്ത്. ഇതിനകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ 2 കരിവേപ്പിലയും കൂടി ഇടാം. ഇതിനകത്ത് കാഷ്യൂ ഒക്കെ ഫ്രൈ ചെയ്തിടുന്നവരുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സോ കാഷ്യൂ അങ്ങനെയൊക്കെ. ഞാനിതിനകത്ത് അതൊന്നും ഇടുന്നില്ല, നിങ്ങൾക്ക് അതിൽ കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ഇടുക. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിന്നിനി നമ്മുടെ ചിക്കനകത്തോട്ട് ഇടാം. ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് അപ്പോഴത്തേനും ഒന്ന് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് ഇത് നല്ലതായിട്ട് കുറുകി നല്ല ഇതാവും. നമുക്കത് കഴിയുമ്പോൾ ഇത് സെർവ് ചെയ്യാം. 5 മിനിറ്റ് സമയം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് എല്ലാവരും ഇതുപോലെ തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Christmas ഇന് വേണ്ടി എല്ലാവരും chicken stew ഉണ്ടാക്കുക. എല്ലാവരും ഇത് Chappathi ക്കോ അപ്പത്തിനോ അതുപോലെ തന്നെ Bread കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ആൻഡ് thank you.